വൈദ്യുതി അപകടങ്ങളിൽ നിന്നുള്ള സുരക്ഷയ്ക്കായി വലിയ ഇടപെടലുകൾ. കോതമംഗലം നിയോജക മണ്ഡലത്തിൽ വൈദ്യുതി സുരക്ഷാ കമ്മിറ്റി രൂപീകരിച്ചു.
സമീപകാലത്തുണ്ടായ വൈദ്യുതി അപകടങ്ങളിൽ നിരവധി ജീവനുകൾ നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ വൈദ്യുത അപകടങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ആവശ്യമായ ഇടപെടലുകൾ നടത്തുന്നതിനു വേണ്ടിയാണ് വൈദ്യുതി സുരക്ഷാ കമ്മിറ്റിക്ക് രൂപം നൽകിയത്. വൈദ്യുത സുരക്ഷ സംബന്ധിച്ച് എല്ലാവരിലും അവബോധം സൃഷ്ടിക്കുക, വൈദ്യുത അപകടങ്ങൾ കുറയ്ക്കുന്നതിന് ആവശ്യമായ നടപടികൾ സംബന്ധിച്ച് വിലയിരുത്തൽ നടത്തുക, ഉചിതമായ തുടർ നടപടികൾ സ്വീകരിക്കുക എന്നിവയാണ് ഇതിന്റെ ലക്ഷ്യം. ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ, വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചന്ദ്രശേഖരൻ നായർ, കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് president Gopi M P, municipal councillor K A Naushad, Suresh K C, chief safety officer N K Gopi, Titus Daniel എന്നിവർ സംസാരിച്ചു.
അപ്പോൾ ഇന്നലെ ഞങ്ങൾ ചെറിയ പള്ളി, നമ്മുടെ കണ്ണീരൂർ പെരുന്നാളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെയും കെ എസ് ഇ ബി പങ്കെടുത്തിരുന്നു. ആ, ഒരു അവസാനവട്ട അവലോകന യോഗം ചേരുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് അല്ലെങ്കിൽ ഈ കെ എസ് ഇ ബിയുമായി, വൈദ്യുതി വിതരണ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് വിവിധ വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താറുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് കേവലം നിങ്ങൾ കെ എസ് ഇ ബി ജോലിയെടുക്കുന്ന ഉദ്യോഗസ്ഥർ മാത്രം നിർവഹിക്കേണ്ട ഒരു പ്രവർത്തനമല്ല, ജനങ്ങളുടെ കൂടി ഒരു വിശ്വാസ്യത. അതാണ് ഏറ്റവും വിശദമായി ഇവിടെ ഈ റിപ്പോർട്ട്, ആദ്യ സുരക്ഷാ കമ്മിറ്റിയുടെ രൂപീകരണം എന്നുള്ള നിലയിൽ എന്താണ് ഈ ഒരു സുരക്ഷാ കമ്മിറ്റി കൊണ്ട് government K S E B ലക്ഷ്യം വെക്കുന്നത്? അത് തീർച്ചയായിട്ടും അതിന്റെ പൂർണ്ണതയിലെത്താൻ എല്ലാവരുടെയും വലിയ സഹകരണമാണ്. കോതമംഗലത്തെ സംബന്ധിച്ച് ജില്ലയിലെ മറ്റു പ്രദേശങ്ങളിൽ വ്യത്യസ്തമാണ്. അത് ആമുഖമായി സൂചിപ്പിച്ചു. ഒരുപാട് വനമേഖലയുള്ള പ്രദേശമാണ്. അങ്ങനെ ഏഹ്, വ്യത്യസ്തമായ ഇപ്പോൾ ഇവിടെ നമുക്കറിയാം, കോതമംഗലം നമ്പർ വൺ, നമ്പർ ടു, കീരമ്പാറ, നെല്ലിക്കുഴി എന്നീ സെക്ഷനുകൾ പൂർണ്ണമായിട്ടും അതോടൊപ്പം തന്നെ മൂവാറ്റുപുഴ മണ്ഡലത്തിന്റെ ഭാഗമായിട്ടും പോത്താനിക്കാട് സെക്ഷന്റെ കുറെ ഭാഗം കൂടി വരുന്ന ഒരു ഒരു നിയോജക മണ്ഡലമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ നിയോജക മണ്ഡലത്തിനകത്ത് ജനങ്ങൾക്ക്, ഉപഭോക്താക്കൾക്ക് യാതൊരു തരത്തിലുമുള്ള പരാതികളില്ലാതെ അവർ കെ എസ് ഇ ബിയുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ അവർക്ക് കൊടുക്കാൻ കഴിയുന്ന നിലയിൽ നമുക്ക് ഈ കമ്മിറ്റിയുടെ പ്രവർത്തനം തുടർച്ചയിൽ സജീവമായി മുന്നോട്ട് കൊണ്ടുപോകണം.
എം എൽ എ ചെയർമാനായ ജാഗ്രതാ സമിതിയിൽ ഇലക്ട്രിക്കൽ ഡിവിഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കൺവീനറായും panchayat president, municipal chairman, executive engineer, assistant executive engineer, tahsildar, വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ, ജനപ്രതിനിധികൾ എന്നിവർ അടങ്ങുന്ന കമ്മിറ്റിക്കാണ് കോതമംഗലത്ത് രൂപം നൽകിയത്. MEDIA sixty NEWS, Kothamangalam.